ഭൂപതിവ് ചട്ട ഭേദഗതി നിയമം ഗവർണർ ബില്ലിൽ ഒപ്പിട്ടാൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി കെ രാജൻ. ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറിന്റെ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഗവർണർ ഒപ്പിടണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചതായി മന്ത്രി നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ മലയോര മേഖലയിലടക്കം വിവിധയിടങ്ങളിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരുന്ന നടപടികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കായിരുന്നു മന്ത്രിയുടെ മറുപടി. ഭൂപതിവ് ചട്ട ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഗവർണർ ബില്ലിൽ ഒപ്പിടാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ നടപടി ഒരു തരത്തിലും സർക്കാരിന് അംഗീകരിക്കാൻ സാധിക്കില്ല. ബില്ലുകളിൽ അടിയന്തരമായി ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും മന്ത്രി മറുപടി പറഞ്ഞു.
ഈ കാര്യത്തിൽ ഇനി ഗവൺമെന്റിനൊന്നും ചെയ്യാനില്ല. നിയമസഭ അതിൻ്റെ പിന്നെ ബില്ല് ഗവർണറുടെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞു.
Yes.
ബില്ലുകളിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നടപടി കൂടി ഭരണഘടനാ പ്രകാരം കേരളത്തിലെ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്.
Yes.
ഇതാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയുമില്ല. ബില്ലൊപ്പിട്ട് നിയമമാക്കി പാസ്സാക്കിയാൽ ഏറ്റവും പെട്ടെന്ന് ചട്ടമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവൺമെന്റ്.
Yes.
ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് മന്ത്രിയുടെ ന്യായീകരണം. ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർ ബില്ലൊപ്പിട്ടാൽ സർക്കാർ അടിയന്തരമായി തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭൂപതിവ് നിയമത്തിന് പുറമെ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും ചോദ്യോത്തരവേളയിൽ മന്ത്രി മറുപടി നൽകി. Janam, Thiruvananthapuram.